അലാവുദ്ദീനും അത്ഭുതവിളക്കും എന്ന കഥ പ്രശസ്തമായ അറേബ്യൻ നൈറ്റ്സ് എന്ന കഥാസമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. ഒരു കാലത്ത് മണലിന്റെ തീരത്തും സൂര്യന്റെ കിരണത്തിലും മായാജാലം നിറഞ്ഞ ഒരു ദേശമുണ്ടായിരുന്നു. അവിടെ ഒരു ചെറിയ വീട്ടിൽ അലാവുദ്ദീനും അമ്മയും താമസിച്ചിരുന്നു. അവന്റെ പ്രവർത്തികൾ കൊണ്ട് കൂട്ടുകാർക്കിടയിൽ അത്ഭുതബാലൻ എന്നൊരു പേര് അവനുണ്ടായിരുന്നു. ഒരു ദിവസം ആ ഗ്രാമത്തിലേക്ക് അലാവുദ്ദീനെ കുറിച്ച് കേട്ടറിഞ്ഞ ഒരു ദുർമന്ത്രവാദി കടന്നു വന്നു. അയാൾ അലാവുദ്ദീൻ അടുത്തെത്തുന്നു. ഞാൻ നിന്റെ പിതൃ സഹോദരനാണെന്നും വർഷങ്ങളായി നിന്നെ തിരയുകയാണെന്നും പറഞ്ഞ മന്ത്രവാദിയുടെ വാക്കുകളിൽ അലാവുദ്ദീൻ വീണുപോയിരുന്നു. നിന്റെ ജീവിതം തന്നെ മാറ്റാൻ കഴിയുന്ന ഒരു നിധി തൻ്റെ കയ്യിലുണ്ടെന്നും അതെടുക്കാനായി നീ എൻ്റെ കൂടെ വരണമെന്നും അലാവുദ്ദീനെ അയാൾ വിശ്വസിപ്പിക്കുന്നു. അന്നുവരെ ആരും സഞ്ചരിക്കാത്ത നിഗൂഢമായ ഒരു സ്ഥലത്തേക്ക് അലാവുദ്ദീനെയും കൊണ്ട് ദുർമന്ത്രവാദി യാത്രയാകുന്നു. അവരുടെ യാത്ര അവസാനിക്കുന്നത് ഭീമാകാരനായ വായ പിളർന്ന രീതിയിലുള്ള സിംഹത്തിന്റെ രൂപത്തിലുള്ളൊരു ഗുഹയുടെ മുന്നിലായിരുന്നു. മന്ത്രവാദി അലാവുദ്ദീനെ ഗുഹയ്ക്കുള്ളിലേക്ക് കയറ്റിവിടുന്നു. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും തിരിഞ്ഞു നോക്കാനോ തിരികെ നടക്കാനോ ശ്രമിക്കരുതെന്നും അവിടെ കാണുന്ന ഒരു പ്രത്യേകതരം വിളക്ക് അതുമാത്രം എടുത്ത് തിരികെ വരാനുമായി ആവശ്യപ്പെട്ടിരുന്നു. ആ ഗുഹയ്ക്കുള്ളിൽ അലാവുദ്ദീൻ കണ്ട കാഴ്ചകൾ ഞെട്ടിക്കുന്നതായിരുന്നു. എവിടെ നോക്കിയാലും സ്വർണങ്ങളും രത്നങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ അലാവുദ്ദീൻ മന്ത്രവാദി പറഞ്ഞതുപോലെ തന്നെ ആ വിളക്കും എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങാനായി വന്നു. പക്ഷേ അപ്പോൾ മന്ത്രവാദി തന്റെ തനി സ്വരൂപം പുറത്തു കാട്ടി. അലാവുദ്ദീൻ ഗുഹയ്ക്കുള്ളിൽ നിന്ന് തന്നെ വിളക്ക് മന്ത്രവാദിക്ക് കൈമാറാനായി ആവശ്യപ്പെട്ടു. എന്നാൽ താൻ പുറത്തെത്തിയ ശേഷം മാത്രമേ വിളക്ക് കൈമാറൂ എന്ന അലാവുദ്ദീന്റെ വാക്കിൽ ദേഷ്യം പൂണ്ട മന്ത്രവാദി ഗുഹയുടെ വാതിൽ അടച്ചു കളഞ്ഞു. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ വിളക്കിലേക്ക് നോക്കിയിരുന്ന അലാവുദ്ദീൻ വിളക്കിൽ പതിയെ തലോടി. അത്ഭുതമെന്ന് പറയട്ടെ, വിളക്കിൽ നിന്നും അത്ഭുതപ്പെടുത്തുന്നൊരു പ്രകാശത്തോടൊപ്പം ഒരു നീലപ്പുക അവിടമാകെ ഉയർന്നു പൊങ്ങി. പുറത്ത് നല്ല ഇടിയും മഴയും. ഭയാനകമായൊരു ശബ്ദത്തോടൊപ്പം അലാവുദ്ദീന്റെ മുന്നിൽ ഒരു ഭീകരരൂപം പ്രത്യക്ഷപ്പെട്ടു. ഞാനാണ് ജീനി. എന്നെ മോചിപ്പിച്ചവനെ പറയൂ, നിങ്ങൾക്കായി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? നിങ്ങളുടെ ആഗ്രഹം അതെന്തായാലും എന്നോട് പറയൂ, ഈ നിമിഷം ഞാനത് സാധിച്ചു തരും, ജീനി അലാവുദ്ദീനോടായി പറഞ്ഞു. അലാവുദ്ദീൻ അല്പം ഭയത്തോടെ എനിക്കെന്റെ വീട്ടിലെത്തണം എന്ന് മാത്രം പറഞ്ഞു. കണ്ണടച്ചു തുറക്കും മുമ്പേ ജീനി അലാവുദ്ദീനെ അവന്റെ വീട്ടിലെത്തിച്ചു കഴിഞ്ഞിരുന്നു. അലാവുദ്ദീൻ ജീനിയോട് തനിക്കൊരു കൊട്ടാരം വേണമെന്നാവശ്യപ്പെട്ടു. ആ നിമിഷം തന്നെ അലാവുദ്ദീന്റെ വീട് ജീനി കൊട്ടാര സമാനമാക്കി മാറ്റിയിരുന്നു. അലാവുദ്ദീൻ അവന്റെ ഓരോ ആഗ്രഹങ്ങളും ജീനിയെ കൊണ്ട് സാധിപ്പിച്ചിരുന്നു. അലാവുദ്ദീന്റെ ജീവിതം പൂർണ്ണമായി മാറി. വിളക്കിന്റെ ശക്തിയാൽ അവൻ അതിസമ്പന്നനായി മാറിയിരുന്നു. അവന്റെ മനസ്സിൽ പിന്നീടുണ്ടായിരുന്ന ഒരേ ഒരു ആഗ്രഹം രാജകുമാരിയെ വിവാഹം ചെയ്യുക എന്നതായിരുന്നു.
ജീനിയുടെ സഹായപ്രകാരം അവൻ രാജകുമാരി ജാസ്മിന്റെ ശ്രദ്ധ നേടുകയും രാജകുമാരിയുടെ മനസ്സിലിടം പിടിക്കുകയും ചെയ്തു. അലാവുദ്ദീന്റെ പ്രവർത്തനങ്ങളിൽ അതിശയിച്ചിരുന്ന രാജകുമാരി അലാവുദ്ദീൻ തന്നെയാണ് തന്റെ വരനെന്ന് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. രാജകുമാരി തന്റെ ആഗ്രഹം പിതാവിനോട് പറയുകയും രാജാവിന് അലാവുദ്ദീനെ ബോധിക്കുകയും ചെയ്തതോടെ അവരുടെ വിവാഹം നടത്താൻ വേഗത്തിൽ തീരുമാനമായി. രാജ്യം ഇന്നുവരെ കാണാത്ത രീതിയിൽ ഒരു ഉത്സവം പോലെ അവരുടെ വിവാഹം എല്ലാവരും ആഘോഷിച്ചു. അലാവുദ്ദീന്റെ മാന്ത്രിക ശക്തി ആ നാട് മുഴുവൻ ചർച്ച ചെയ്തിരുന്നു. പക്ഷേ വിളക്കിൽ നിന്നുള്ള ജീനിയാണ് അത്ഭുതത്തിന്റെ ഉറവിടമെന്ന് ആർക്കും തന്നെ അറിയില്ലായിരുന്നു. ജാസ്മിന് മുന്നിൽ അലാവുദ്ദീൻ തന്റെ സുഹൃത്തായി ജീനിയെ പരിചയപ്പെടുത്തി. തന്റെ കയ്യിലുള്ള അത്ഭുത വിളക്കാണ് ജീനിയുടെ ഉറവിടമെന്ന് രാജകുമാരിയോട് പോലും അലാവുദ്ദീൻ മറച്ചു വെച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാജകുമാരിയോട് യാത്ര ചോദിച്ച് തന്റെ നാട്ടിലേക്കൊരാവശ്യത്തിനായി അലാവുദ്ദീൻ യാത്രയാകുന്നു. അലാവുദ്ദീന്റെ മടങ്ങിവരവും കാത്തിരുന്ന രാജകുമാരിയുടെ മുമ്പിൽ അലാവുദ്ദീനെ തേടി മറ്റൊരാളെത്തുന്നു. അത് മറ്റാരുമായിരുന്നില്ല, അത്ഭുത വിളക്കെടുക്കാൻ വേണ്ടി അലാവുദ്ദീനെ ഗുഹയിലേക്ക് അയച്ച അതേ മന്ത്രവാദി തന്നെയായിരുന്നു. മന്ത്രവാദി ജാസ്മിൻ രാജകുമാരിയോട് പറഞ്ഞു, പഴയ വിളക്ക് നൽകൂ, പുതിയതാക്കി നൽകാം. മന്ത്രവാദിയുടെ വാക്കുകൾ വിശ്വസിച്ച രാജകുമാരി വിളക്ക് മന്ത്രവാദിയുടെ കയ്യിൽ ഏൽപ്പിച്ചതും വിളക്കിന്റെ നിറം മാറി. മന്ത്രവാദിയുടെ കണ്ണുകൾ തീഗോളം പോലെ ജ്വലിച്ചു. അയാളുടെ രൂപഭാവങ്ങൾ മാറി. ചുറ്റിനും തീജ്വാലകൾ നിറഞ്ഞു. മന്ത്രവാദിയുടെ രൂപമാറ്റത്തിലും അസ്വാഭാവികമായ പെരുമാറ്റത്തിലും രാജകുമാരി ഭയന്ന് വിറച്ചു. പെട്ടെന്ന് അന്തരീക്ഷത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഇടിമിന്നലോടെ മഴ പെയ്തു. മന്ത്രവാദി വിളക്കിൽ 3 പ്രാവശ്യം ഉരച്ചു. അപ്പോഴേക്കും ജീനി മന്ത്രവാദിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. മന്ത്രവാദിയോട് ജീനി പറഞ്ഞു, പറയൂ യജമാനൻ, താങ്കൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മന്ത്രവാദി ഉടൻ തന്നെ പറഞ്ഞു, കൊട്ടാരവും രാജകുമാരിയും ഇനി തനിക്ക് സ്വന്തം. നിമിഷങ്ങൾക്കുള്ളിൽ കൊട്ടാരവും രാജകുമാരിയും അപ്രത്യക്ഷമായി. മന്ത്രവാദി തന്റെ രാജ്യത്തിലെത്തിയ ശേഷം രാജകുമാരിയെ തന്റെ അടിമയാക്കി തടങ്കലിൽ വെച്ചു. തിരികെ എത്തിയപ്പോഴേക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയ അലാവുദ്ദീനെ രാജാവും ജനങ്ങളും എല്ലാവരും കുറ്റപ്പെടുത്തി. എന്നാൽ രാജകുമാരിയെ കണ്ടെത്താനായി അവൻ യാത്ര തിരിച്ചിരുന്നു. യാത്രാമധ്യേ ഉണ്ടായ അപകടങ്ങളെയെല്ലാം അലാവുദ്ദീൻ ധൈര്യപൂർവ്വം നേരിട്ടു. മന്ത്രവാദി അവനായി നെയ്ത കുതന്ത്രങ്ങളെയെല്ലാം മറികടന്ന് ബുദ്ധിപൂർവം അവൻ മന്ത്രവാദിയുടെ കയ്യിലുണ്ടായിരുന്ന വിളക്ക് കൈക്കലാക്കി. ശേഷം മന്ത്രവാദിയെ ഇല്ലാതെയാക്കി. വിളക്കിൽ നിന്നും ജീനി പ്രത്യക്ഷനായി. രാജകുമാരിയുടെ മുന്നിലെത്തിയ ശേഷം ജീനി ചോദിച്ചു, പറയൂ രാജകുമാരി, അടിയൻ എന്താണ് ചെയ്യേണ്ടത്? രാജകുമാരി അത്ഭുതത്തോടെ ചുറ്റും നോക്കി. ആ നിമിഷം തന്നെ അലാവുദ്ദീൻ രാജകുമാരിയുടെ അടുത്തെത്തി. അലാവുദ്ദീൻ ജാസ്മിനോട് തന്റെ ജീവിതത്തിലുണ്ടായ അത്ഭുത വിളക്കിന്റെ കഥകളെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ശേഷം ജീനിയുടെ സഹായത്തോടെ തന്റെ കൊട്ടാരവും രാജകുമാരിയും തന്റെ രാജ്യത്തിലേക്ക് എത്തിച്ചു. വിളക്ക് തിരികെ നേടിയ അലാവുദ്ദീൻ ജീനിയെ വീണ്ടും തന്റെ സേവകനാക്കി. അലാവുദ്ദീൻ മനസ്സിലാക്കി, അത്ഭുത വിളക്കുകൾ എല്ലായിടത്തുമില്ല, പക്ഷേ നല്ല മനസ്സുള്ളവർക്ക് ലോകം തന്നെയാണ് അത്ഭുത വിളക്ക്.